അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏകദൈവ വിശ്വാസത്തിലേക്കാണ് ഞാനും എൻ്റെ അനുയായികളും ജനങ്ങളെ ക്ഷണിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ബഹുദൈവ വിശ്വാസികളാകാൻ കഴിയുകയില്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ ബഹുദൈവ വിശ്വാസികളോട് തുറന്ന് പറയണമെന്ന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുന്നതാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. തുടർന്ന് എന്തുകൊണ്ട് അള്ളാഹു മലക്കുകളെയോ മറ്റോ പ്രവാചകനായി അയക്കുന്നില്ല എന്ന ബഹുദൈവ വിശ്വാസികളുടെ വാദത്തിന് മറുപടിയായിക്കൊണ്ട് നൂറ്റി ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, നബിയെ, താങ്കൾക്ക് മുമ്പും വിവിധ കാലങ്ങളിലായി മനുഷ്യരിലെ ഓരോ ജനവിഭാഗങ്ങളിലേക്കും അവരിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന വ്യക്തികളെയാണ് അള്ളാഹു പ്രവാചകന്മാരായി നിയോഗിച്ചിട്ടുള്ളത്. ഈ ബഹുദൈവ വിശ്വാസികൾ അവരുടെ സഞ്ചാര വഴികളിൽ അവർ കാണുന്ന മുൻകാല പ്രവാചകന്മാരെ ധിക്കരിച്ച ജനസമൂഹങ്ങൾ അനുഭവിച്ച ശിക്ഷയുടെ അടയാളങ്ങൾ നോക്കിക്കാണുന്നില്ലേ? അതിൽ നിന്ന് ഇവർ പാഠം ഉൾക്കൊള്ളാത്തതെന്തുകൊണ്ട് എന്നും ഈ ആയത്തിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്. വമാ അർസൽനാ മിൻ ഖബ്ലിക ഇല്ലാ റിജാലൻ നൂഹി ഇലൈഹിം മിൻ അഹ്ലിൽ ഖുറാ അഫലം യസീറു ഫിൽ അർളി ഫയൻദുറു കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ലിഹിം വലദാറുൽ ആഖിറതി ഖൈറുൽ ലില്ലദീന ഇത്തഖൗ അഫലാ തഅഖിലൂൻ. വമാ അർസൽനാ മിൻ ഖബ്ലിക ഇല്ലാ റിജാലൻ, നബിയെ, താങ്കൾക്ക് മുമ്പ് മനുഷ്യരെയല്ലാതെ നാം പ്രവാചകന്മാരായി അയച്ചിട്ടില്ല. നൂഹി ഇലൈഹിം മിൻ അഹ്ലിൽ ഖുറ, നാട്ടുകാരിൽ നിന്നുള്ളവർക്ക് നാം ദിവ്യ സന്ദേശം വഹിയ് നൽകുകയായിരുന്നു. അതായത് താങ്കൾക്ക് മുമ്പും ധാരാളം പ്രവാചകന്മാരെ നാം അയച്ചിട്ടുണ്ട്. അവരൊക്കെയും വിവിധ നാടുകളിൽ നിന്ന് ആ നാട്ടുകാർക്ക് പ്രബോധനം ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യർ തന്നെയായിരുന്നു. അവരെ പ്രവാചകന്മാരായി തിരഞ്ഞെടുത്തത് നാം അവർക്ക് വഹിയ് നൽകിക്കൊണ്ടായിരുന്നു. ഇതാണ് കഴിഞ്ഞ കാലത്തൊക്കെ നടന്നിട്ടുള്ളത്. അല്ലാതെ മലക്കുകളെയോ മനുഷ്യന്മാരല്ലാത്ത മറ്റാരെയെങ്കിലുമോ പ്രവാചകന്മാരായി അള്ളാഹു മനുഷ്യരിലേക്ക് നിയോഗിച്ചിട്ടില്ല. ഈ ആയത്തിൽ റിജാലൻ എന്ന് പറഞ്ഞതിന് മനുഷ്യൻ എന്നാണ് ഇവിടെ അർത്ഥം പറഞ്ഞത്. റജുലുൻ എന്നതിൻ്റെ ബഹുവചനമാണ് റിജാല്. അതിൻ്റെ ഭാഷാർത്ഥം പുരുഷന്മാർ എന്നാണ്. ആയത്തിൽ മനുഷ്യൻ എന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും പുരുഷന്മാർ എന്ന അർത്ഥം വരുന്ന റിജാല് എന്ന പദം പ്രയോഗിച്ചതുകൊണ്ട് മനുഷ്യരുടെ കൂട്ടത്തിലെ പുരുഷന്മാരെ മാത്രമേ അള്ളാഹു പ്രവാചകനായി നിയോഗിച്ചിട്ടുള്ളൂ എന്ന കാര്യം കൂടി ഇത് ഉൾക്കൊള്ളുന്നുണ്ടെന്ന് ഭൂരിഭാഗം പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നു. സ്ത്രീകളെ പ്രവാചകന്മാരായി അള്ളാഹു നിയോഗിച്ചിട്ടില്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഖുർആനിൽ പേരെടുത്തു പറഞ്ഞ പ്രവാചകന്മാരിലോ മറ്റോ സ്ത്രീകൾ പ്രവാചകന്മാരായി വന്നതായി തെളിവില്ല. പ്രവാചകനായി തെരഞ്ഞെടുക്കപ്പെടുന്നത് മുതൽ മരണം വരെയുള്ള മുഴുവൻ ജീവിതവും പ്രവാചകത്വ ഉത്തരവാദിത്വം പുരുഷനെ പോലെ സ്ത്രീകൾക്ക് നിർവഹിക്കാൻ അവരുടെ സൃഷ്ടിപ്പിലെ പ്രകൃതിപരമായ കാരണങ്ങൾ കൊണ്ട് അവർക്ക് സാധിക്കുകയില്ല എന്നതുകൊണ്ടാവാം ഇത്. ആർത്തവം, പ്രസവം, കുട്ടികൾക്ക് മുലയൂട്ടലും സന്താന പരിപാലനവും തുടങ്ങി സ്ത്രീകൾ തന്നെ നിർവഹിക്കേണ്ടതായ പല കാര്യങ്ങളുമുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം ഇത്. എന്നാൽ ഈസാ നബിയുടെ മാതാവ് മറിയമിന് അള്ളാഹു മലക്കുകൾ മുഖേന ദിവ്യബോധനം വഹിയ് നൽകിയിട്ടുണ്ടെന്ന് ഖുർആനിലുണ്ട്. അതുപോലെ മൂസാ നബിയുടെ ഉമ്മക്ക് വഹിയിലൂടെ കാര്യങ്ങൾ അറിയിച്ചു എന്നും ഖുർആനിലുണ്ട്. ഇബ്രാഹിം നബിയുടെ ഭാര്യ സാറയോട് മലക്കുകൾ സംസാരിച്ചു എന്നും ഖുർആനിലുണ്ട്. ഇങ്ങനെയുള്ള മഹദികൾ, ഫിർഔന്റെ ഭാര്യയടക്കമുള്ള മഹദികൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനം നൽകപ്പെട്ടതായി ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുന്നു. പക്ഷേ അതിലൊന്നും അവർക്ക് അള്ളാഹു പ്രവാചകത്വം നൽകിയതായി സൂചനയില്ല. തുടർന്ന് അള്ളാഹു ബഹുദൈവ വിശ്വാസികളെ ഉദ്ദേശിച്ചുകൊണ്ട് പറയുകയാണ്, അഫലം യസീറു ഫിൽ അർളി, അവർ ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നില്ലയോ? ഫയൻളുറു കൈഫ കാന ആഖിബത്തുല്ലദീന മിൻ ഖബ്ലിഹിം, അങ്ങനെ അവർക്ക് മുമ്പ് കഴിഞ്ഞുപോയ ജനസമൂഹങ്ങളുടെ പര്യവസാനം എന്തായിരുന്നു എന്ന് അവർ നോക്കിക്കാണുന്നുമില്ലയോ? ഖുറൈശികൾ കച്ചവടത്തിനും മറ്റുമുള്ള യാത്രകൾ നടത്തിയിരുന്നത് മുൻകാല പ്രവാചകന്മാരായിരുന്ന ഹൂദ് നബിയുടെയും സാലിഹ് നബിയുടെയുമൊക്കെ ജനതകൾ താമസിച്ചിരുന്ന നാടുകളിലൂടെയായിരുന്നു. ആ നാട്ടുകാർ അവരുടെ പ്രവാചകന്മാരെ ധിക്കരിച്ചതിൻ്റെ ഫലമായിക്കൊണ്ട് അവർക്ക് അള്ളാഹു ഇറക്കിയ ശിക്ഷയുടെ അടയാളങ്ങൾ ഈ യാത്രകളിലൊക്കെ അവർക്ക് കാണാൻ കഴിയുമായിരുന്നു. അതൊന്നും അവർ നോക്കിക്കാണുന്നില്ലേ? അതിൽ നിന്നൊന്നും പ്രവാചകന്മാരെ ധിക്കരിച്ചാൽ എന്താണുണ്ടാവുക എന്ന പാഠം അവർ ഉൾക്കൊള്ളുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. വലദാറുൽ ആഖിറതി ഖൈറുൽ ലില്ലദീന തഖൗ, എന്നാൽ സൂക്ഷ്മത കൈക്കൊള്ളുന്നവർക്ക്, തഖ്വയുള്ളവർക്ക് ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളത് പരലോക ഭവനം തന്നെയാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച് അള്ളാഹുവിനോടുള്ള ഭയഭക്തിയിൽ ജീവിക്കുന്നവർക്ക് ശാശ്വതമായ പരലോക ജീവിതമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അഫലാ താഖിലൂൻ, ഇനിയും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ? ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ശാശ്വതമായ പരലോക ജീവിത വിജയം നേടുന്നതാണ് ഉത്തമമെന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.